യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരാംഗത്വത്തിന് അമേരിക്കയുടെ പിന്തുണ. ഇന്ത്യക്ക് സ്ഥിരാംഗത്വം നൽകുന്നതിനെ എതിർക്കില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കി.
യു എസ് മോദി കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം ചർച്ചാ വിഷയമായത്. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മധ്യസ്ഥം വഹിക്കാൻ തയ്യാറാണെന്ന സൂചന നൽകി ഇന്ത്യ. New York ഇൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി നടന്ന ചർച്ചയിലാണ് മോദി ഈ സൂചന നൽകിയത്. സുവി വിശ്വനാഥൻ ചേരുകയാണ് നമുക്കൊപ്പം. ഒപ്പം അമേരിക്കയിൽ നിന്നും സജിമോൻ ആന്റണി കൂടി നമുക്കൊപ്പം ചേരുന്നു. ആദ്യം സുവിയിലേക്ക്. സുവി, എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ? എത്രത്തോളം ഈ അമേരിക്കയുടെ പിന്തുണയെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്?
ഇന്ത്യയുടെ ഏറെ നാളായുള്ള ആവശ്യമാണ് യു എന്നിൽ ഒരു സ്ഥിരാംഗത്വം. ഇന്ത്യ അത് പലതവണ അഭ്യർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്ത കാര്യമാണ്. എന്നിട്ടും ആ ഒരു സ്ഥിരാംഗത്വത്തിന് സാംഗത്വം ഇനിയും ലഭിച്ചിട്ടില്ല എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സങ്കടകരമായ ഒരു വസ്തുതയാണ്. ഇത്തവണ മോദിയുടെ സന്ദർശനത്തിലും ഈ സ്ഥിരാംഗത്വം സംബന്ധിച്ച പ്രസ്താവനകൾ വന്നു. നേരത്തെ ആദ്യം ആദ്യം യു എസും അതുപോലെ തന്നെ മോദിയും, അതായത് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും മോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലും ഈ സ്ഥിരാംഗത്വത്തിന്റെ വിഷയം വന്നു. അപ്പോൾ സ്ഥിരാംഗത്വത്തെ പിന്തുണയ്ക്കുന്നു എന്ന കാര്യം ജോ ബൈഡൻ പറഞ്ഞു. പക്ഷേ ഇത് സ്ഥിരാംഗത്വത്തെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുമ്പോൾ പോലും അത് നടപടിക്രമങ്ങളിലേക്ക് എത്തുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഇന്ത്യയുടെ സ്ഥിരാംഗത്വത്തിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്ത്യ വീണ്ടും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആ സ്ഥിരാംഗത്വത്തിന് അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്നുമാണ്. ഒപ്പം തന്നെ മോദിയുടെ മൂന്ന് മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് ഇവിടെ പോയത്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ ഭാവിയിലേക്കുള്ള ഉച്ചകോടിയിൽ പങ്കെടുക്കലായിരുന്നു. യു എൻ ജനറൽ അസംബ്ലിയാണ് ഈ ഉച്ചകോടി സംഘടിപ്പിക്കപ്പെട്ടത്. അതിന്റെ ഭാഗമായി നിരവധി രാഷ്ട്ര നേതാക്കളുമായും മോദി കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. അതിൽ സെലൻസ്കി സെലൻസ്കിയുമായി, ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി മോദിയുടെ കൂടിക്കാഴ്ച നിർണായകമായിരുന്നു. അതിൽ നേരത്തെ തന്നെ ഇന്ത്യ ഇക്കാര്യത്തിലൊരു തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് സൂചന നൽകുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ശരി.
തീർച്ചയായും സുവി വിശ്വനാഥനാണ് വിവരങ്ങൾ നൽകിയത്. ഡോക്ടർ സജിമോൻ ആന്റണി കൂടി നമുക്കൊപ്പം അമേരിക്കയിൽ നിന്ന് ചേരുകയാണ്. Doctor Sajimon Antony, very good morning. Morning വൈബ്സിലേക്ക് സ്വാഗതം.
Good morning to you.
ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്.
Good morning, good morning.
ഒന്ന്, ദീർഘകാലമായുള്ള ഇന്ത്യയുടെ ആവശ്യം യു എന്നിലെ സ്ഥിരാംഗത്വം, അതിന് അമേരിക്കയുടെ പിന്തുണ ലഭിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ആ ഒരു വലിയ സൗഹൃദത്തിന്റെ കൂടി ഭാഗമാവുകയാണത്. കഴിഞ്ഞ ദിവസം മോദിയും ബൈഡനുമായി നടന്ന കൂടിക്കാഴ്ചയുടെ അവരുടെ സൗഹൃദപരമായിട്ടുള്ള സംഭാഷണങ്ങളുടെ ചർച്ചയുടെ ഒക്കെ ഫലമായി അത് വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ യുക്രൈൻ യുദ്ധത്തിൽ, അതിലിപ്പോൾ യുക്രൈൻ മധ്യസ്ഥത, റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യ തയ്യാറാണ് എന്നുകൂടിയുള്ള സൂചന മോദി സെലൻസ്കിക്ക് നൽകി എന്ന് പറയുമ്പോൾ അതും ശുഭകരമായ ഒരു വാർത്തയായി നമുക്ക് കണക്കാക്കണം അല്ലേ?
യാ, തീർച്ചയായിട്ടും ഇത് ഇന്ത്യയുടെ യു എന്റെ സ്ഥിരാംഗത്വത്തിന്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് അമേരിക്കയുടെ approach one step at a time എന്നൊരു പോളിസിയാണ്. നേരത്തെ america ഇത്രയും പോസിറ്റീവ്ലി ഓപ്പൺ ആയിട്ട് അതിനൊരു എഗ്രിമെന്റ് അല്ലെങ്കിൽ ഒരു ഒരു ചായ്വ് പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഈ ഇടയായിട്ട് അവരൊരു ന്യൂട്രൽ സ്റ്റേജിലേക്ക് വരികയും ഇപ്പോഴത്തെ വാർത്ത അനുസരിച്ചിട്ട് you know Joe Biden President Joe Biden അതിനൊരു ചെറിയ ഒരു ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റെസ്പോൺസ് ആണ് തന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു ശുഭാപ്തി വിശ്വാസമാണ്. വരും കാലങ്ങളിൽ അത് india നേടിയെടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലേക്ക് നമുക്ക് നീങ്ങാം. മോദിയുടെ സന്ദർശനം എന്തുകൊണ്ടും ഇന്ത്യക്കും അതുപോലെ തന്നെ അമേരിക്കയ്ക്കും ഒരുപോലെ ഉപകാര ഉപകാരപ്രദമായിരുന്നു. നിങ്ങൾക്കറിയാവുന്ന പോണക്ക് മൂന്ന് ദിവസ സന്ദർശനമായിരുന്നു. അദ്ദേഹം ക്വാഡ് മീറ്റിംഗ് ആയിരുന്നു ഏറ്റവും ഇമ്പോർട്ടന്റ്. അതുപോലെ തന്നെ ഇന്ന് യു എൻ അസംബ്ലി, ഇന്നലെ ഇവിടെ സൺഡേ വൈകുന്നേരം New York ഇൽ പ്രവാസികളുമായിട്ടുള്ള ഒരു വലിയൊരു മീറ്റിംഗ്, അങ്ങനെയുള്ള ഒരു സംക്ഷിപ്തമായ അല്ലെങ്കിൽ ഒരു മൂന്നാല് അജണ്ട വെച്ചുള്ള ഒരു ഒരു ട്രിപ്പായിരുന്നു, ഒരു ക്വിക്കായിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു പ്രൈം മിനിസ്റ്റർ മോദിയുടെ ഉണ്ടായിരുന്നത്. ഇത്തവണ ഈ യു എന്നോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യങ്ങൾ, you know അവിടെ നിന്ന് വന്നപ്പോൾ മോദി എന്താണ് ജോ ബൈഡന് അല്ലെങ്കിൽ ഡോക്ടർ ജിൽ ബൈഡന് കൊണ്ടുവന്നത് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയും അമേരിക്കൻ ഇന്ത്യൻ മലയാളികൾക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിനെപ്പറ്റിയും എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. പ്രൈം മിനിസ്റ്റർ മോദി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് പഷ്മിന ഷോൾ ആണ്. ഒരു മാച്ച് ബോക്സിൽ മാച്ച് ബോക്സ് സൈസിലുള്ള പഷ്മിന ഷോളും അതോടൊപ്പം സിൽവർ ഹാൻഡഡ് എൻഗ്രേവ് ട്രെയിനുമാണ് ജോ ബൈഡന് സമ്മാനിച്ചത്. ഷാള് ജിൽ ബൈഡന് സമ്മാനിച്ചു. അത് അതോടൊപ്പം വേറൊരു കാര്യം കൂടെ പറയേണ്ടിയിരിക്കുന്നത്, ഈ ഒരു സമയത്ത് ഒത്തിരി ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ആന്റിക്വിറ്റീസ് അമേരിക്കൻ ഗവൺമെന്റ് ഇന്ത്യക്ക് തിരിച്ചു നൽകുന്നതിനെ പറ്റിയും ധാരണയായി. അതിനെ മോദി thank you പറയുകയും ചെയ്തു. അതോടൊപ്പം വേറൊരു കാര്യം ഇന്നത്തെ യു എൻ അസംബ്ലിയിൽ പറയേണ്ടത്, മോദി പതിവ് പോലെ പറയുന്ന ഒരു വേർഡുണ്ട്, വസുദേവ കുടുംബകം. ലോകം ഒരു കുടുംബമാണ്, india അതിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. ലോകത്തിൽ ആറ് പേരുണ്ടെങ്കിൽ അതിൽ ഒരാൾ ഒരു ഇന്ത്യക്കാരനാണ് എന്നതിൽ അഭിമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ റോള് ഏത് പൊളിറ്റിക്കൽ ആണെങ്കിലും ഏത് you know ഏതൊരു നയപരമായ കാര്യങ്ങളിലാണെങ്കിലും ഇന്ത്യയുടെ റോള് വേറൊരു രാജ്യത്തിനും you know മറക്കാൻ പറ്റാത്തതാണ്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് ആണ് എന്നുള്ള ഒരു മെസ്സേജും കൂടെ മോദിയുടെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു എന്നും കൂടെ നമ്മൾ ഈ സമയത്ത് എടുത്തു പറയേണ്ടതുണ്ട്.
ഡോക്ടർ സജിമോൻ ആന്റണി, ഒപ്പം ഇന്നലെ ആ സമ്മിറ്റിൽ സംസാരിച്ചപ്പോൾ മോദി പറഞ്ഞൊരു കാര്യം, നമ്മൾ അതിനൊരു ഉദാഹരണം കാണിച്ചു കൊടുത്തു, india അതിനൊരു ഉദാഹരണം കാണിച്ചു കൊടുത്തു, ദാരിദ്ര്യത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു മാതൃക india കാണിച്ചു കൊടുത്തു എന്നും കൂടി അദ്ദേഹം പറഞ്ഞു അല്ലെ?
യാ, തീർച്ചയായും തീർച്ചയായും പറഞ്ഞു. ആ അദ്ദേഹത്തോട് അതേസമയം you know trade പരമായിട്ട് ചില കാര്യങ്ങളിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതിനെ ഒന്ന് കണ്ടി ഒന്നുകൂടെ ഒന്ന് അടി അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ തവണത്തെ വിസിറ്റിൽ ട്രേഡ്, അതായത് you know business, വ്യാവസായികപരമായിട്ട് ഒത്തിരിയേറെ കരാറുകൾ ഒപ്പിട്ടിരുന്നു. അതിന്റെയൊക്കെ ഒരു ഫോളോ കൂടിയാണ് ഇത്തവണ ഇവിടെ നടന്നത്. അതിന്റെ ഫലമായിട്ട് ചിപ്പ് ഫാക്ടറി ഇന്ത്യയിലേക്ക് വരുന്നുണ്ട് ഒരെണ്ണം. അതോടൊപ്പം മോദി അമേരിക്കൻ ഇന്ത്യക്കാർക്കും ചില സമ്മാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് ഇന്ത്യൻ കൗൺസിലേറ്റ് അമേരിക്കയിൽ എക്സ്ട്രാ തുടങ്ങുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന് ബോസ്റ്റണിലും രണ്ട് ലോസ് ആഞ്ചലസിലും. കഴിഞ്ഞ തവണ വന്നപ്പോഴും ഒരു എക്സ്ട്രാ you know Indian consulate തുറന്നിരുന്നു. അതിന് റെസിപ്രോക്കേറ്റ് എന്ന രീതിയിൽ കഴിഞ്ഞ തവണ വന്നപ്പം അമേരിക്കൻ പ്രസിഡന്റും അല്ലെ അമേരിക്കൻ ഭരണകൂടം ഇന്ത്യയിലേക്കും രണ്ട് എക്സ്ട്രാ കൗൺസിലേറ്റ് യു എസ് കൗൺസിലേറ്റ് കൊടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു നല്ലൊരു ഊഷ്മളമായ ബന്ധത്തിന്റെ ഒരു തുടർച്ചയാണ് നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അതെ അതെ ഡോക്ടർ സജിമോൻ ആന്റണി, ഒപ്പം ഈ യുദ്ധത്തെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി. യുദ്ധം അവസാനിപ്പിക്കണമെന്ന രീതിയിലുള്ള സംസാരവും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോഴാണ് ലെബനനിൽ ഇത്തരത്തിലുള്ള യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറിലധികം പേർക്ക് മരണം സംഭവിക്കുന്നു, അഞ്ഞൂറോളം പേർക്ക് മരണം സംഭവിക്കുന്നു, ആയിരത്തി അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേൽക്കുന്നു.
അതെ,
വലിയൊരു സാഹചര്യം അവിടെ ഉടലെടുക്കുന്നു. അമേരിക്കയുടെ നിലപാട് ഈ വിഷയത്തിൽ എന്തായിരിക്കും? എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
അമേരിക്കയ്ക്ക് ഇന്ത്യയോട് ഈ ഉള്ള നിലപാടിൽ കഴിഞ്ഞ മാസങ്ങൾ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പ്രൈം മിനിസ്റ്റർ മോദി എനിക്കറിയാൻ കഴിഞ്ഞത് യുക്രൈനിൽ അതുപോലെ തന്നെ റഷ്യയിൽ സന്ദർശിക്കുകയുണ്ടായിരുന്നു. അപ്പൊ ഇവിടുത്തെ ഇന്റർനാഷണൽ മീഡിയ അതിനെ പാർഷ്യലി ക്രിട്ടിസൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം പുടിനുമായിട്ടൊരു ബന്ധം india കീപ്പ് ചെയ്യുന്നത് you know western കൺട്രീസിന് അത്ര താല്പര്യമുള്ള ഒരു വസ്തുതയല്ല. എന്നാൽ ഇന്ത്യക്ക് ഇന്ത്യതായ റീസൺസ് ഉണ്ട്. അതോടൊപ്പം ഈ ഒരു വിസിറ്റിന് മുമ്പ് ഒരു പി ആർ വർക്കിനകത്ത് വരുന്നത് മോദി ഒരു മിഡിൽ മാൻ എം എം എന്നുള്ള രീതിയിലായിരുന്നു വന്നിരുന്നത്. കാരണം മോദിക്ക് ഒരു ഈക്വൽ റിലേഷൻഷിപ്പ് പുടിനും അതേസമയം ഒരു ഹീസ് ട്രൈങ് ടു ബിൽഡ് ഒരു റിലേഷൻഷിപ്പ് സെലൻസ്കിയുമായിട്ടും യുക്രൈനുമായിട്ടും ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു രീതിയിൽ ഒരു മിഡിൽ മാൻ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു കാര്യങ്ങൾ വരുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ഒരു നല്ല ഒരു ശുഭസൂചകമാണ് ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിൽ. അതോടൊപ്പം ഇന്ന് നടന്ന ലെബനന്റെ ആക്രമണത്തെ പറ്റിയും ഇനോ ആദ്യം തന്നെ മരിച്ചുപോയ അല്ലെങ്കിൽ ഇവരുടെ അവരോട് ചേർന്ന് തന്നെ സംസാരിക്കുന്നു. മുമ്പേ നിങ്ങൾ പറഞ്ഞു മുടക്ക് തന്നെ you know യുദ്ധം ഒരു സമാധാ ഒരു ഒന്നിനും ഒരു വഴിയല്ല, അത് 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 ഫാക്റ്റാണ്. എന്നാൽ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒക്ടോബർ സെവന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഹമാസ് എന്ത് മിസ്റ്റേക്ക് ചെയ്തോ അതിനുശേഷമാണ് ഇസ്രായേൽ ആഞ്ഞടിച്ചത് പല മുഖത്തു നിന്നും. അതിനുശേഷം ഇസ്രായേൽ ഹമാസുമായിട്ട് പോരാളാൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇസ്രായേലിനെ നാല് ദിക്കിൽ നിന്നും ആക്രമിക്കുന്ന ഒരു ഒരു റിയാലിറ്റിയാണ് നമ്മൾ കണ്ടത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you know യമനിൽ നിന്ന് ഹൂതികളും ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളയും അതുപോലൊക്കെ തന്നെ you know Hamas പാലസ്തീനും ഇടയ്ക്ക് ഇടയ്ക്ക് you know മറ്റ് റീജിയനുകളിൽ നിന്നും വരുന്നുള്ള ആ ഒരു ആക്രമണത്തെ നാല് ദിശയിലേക്കും ചെറുത്തു നിൽക്കുന്ന ഒരു ഒരു സ്ട്രാറ്റജി ആയിരുന്നു ഇറാ ഇസ്രായേലിനെ കണ്ടിരുന്നത്. എന്നാൽ ഈ ഇടയായിട്ട് ഹിസ്ബുള്ളയുടെ ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു ഫോക്കസ് ഇസ്രായേലിലേക്ക് കൂടുതൽ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിന് മറുപടിയായിരുന്നു പേജർ ത്രൂ ഉള്ള പേജർ ബോംബിങ്ങും അതോടൊപ്പം തന്നെ you know വാക്കി ടോക്കിയുടെ ഇതും ആ അതും പേജർ ഇതും ഹിസ്ബുള്ളയുടെ വാക്കി ടോക്കിയുടെ ഇതും അതോടൊപ്പമുള്ള ഈ ഒരു സ്ട്രൈക്കും ഒരു ഇവിടെ നിന്ന് നോക്കി കാണുമ്പോൾ ഒരു പ്ലാൻഡ് അറ്റാക്കിന്റെ ഒരു പാർട്ടായിട്ടാണ്, അതായത് അവരുടെ എതിരാളികളെ നിഷ്പ്രഭം അടിച്ചൊതുക്കുക എന്നുള്ള ഒരു തന്ത്രത്തിലേക്കാണ് ഇസ്രായേൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ഒരു സപ്പോർട്ട് തീർച്ചയായും നമുക്ക് അവിടെ കാണാം. അതിന്റെ ഒരു ഉദാഹരണമായിട്ട് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഏകദേശം മുപ്പതിനായിരം യു എസ് ട്രൂപ്പ് ആയിരുന്നു ആ റീജിയൻ ഉണ്ടായിരുന്നത്. അതിനുശേഷം പടിപടിയായിട്ട് അത് നാൽപ്പതിനായിരം ആക്കി america ഉയർത്തുകയും വളരെയധികം അത്യാധുനികമായ യുദ്ധക്കപ്പലുകളും പോർവിമാനങ്ങളും ഇസ്രായേലിലേക്ക് അല്ലെങ്കിൽ ആ ഒരു റീജിയനിലേക്ക് റീഇൻഫോഴ്സ് ചെയ്യാനായിട്ട് america അയക്കുകയും ചെയ്തു.
ശരി,
അതിന്റെ ഒരു തുടർ നടപടിയായിട്ട് ഇന്ന് ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് ഒരു aircraft carrier U S S Harry ട്രൂമനും അതോടൊപ്പം രണ്ട് നേവി ഡിസ്ട്രോയറും ഒരു ക്രൂയിസറും ഗൾഫ് ഇസ്രായേൽ റീജിയനിലേക്ക് പോകുന്നുണ്ട്. ആക്ച്വലി ഇവിടെ റിപ്പോർട്ട് വരുന്നത് അത് യൂറോപ്പിലേക്കാണ് എന്നുള്ളതാണ്. എന്നാൽ ആക്ച്വൽ ഒരു you know ഇവിടുത്തെ മാധ്യമങ്ങളെ ഉദ്ധരിക്കുകയാണെങ്കിൽ അതിന്റെ ഇന്റൻഷൻ ഇപ്പോൾ ഇനി ഇനി വരുന്ന ഒത്തിരിയേറെ ആ ഒരു എന്താ പറയുക ഒരു റീ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട് ആ റീജിയനിൽ. അപ്പൊ അങ്ങനെ അൺപ്രഡിക്റ്റബിലിറ്റി ഉള്ള ഒരു റീജിയനിലേക്ക് റീഇൻഫോഴ്സ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു അഡീഷണൽ ട്രൂപ്പ് പോകുന്നത്. എത്ര സൈനികർ പോകുന്നുണ്ടെന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു കണക്കുകളില്ല. എന്നാൽ ഈ പറഞ്ഞ പോണക്ക് തന്നെ U S S carrier U S you know Harry ട്രൂമനും അതോടൊപ്പം രണ്ട് നേവൽ ഡിസ്ട്രോയറും ക്രൂയിസറും പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വാർത്തകൾ.
വളരെ നന്ദി ശ്രീ ഡോക്ടർ സജിമോൻ ആന്റണി ഞങ്ങളോടൊപ്പം ചേർന്നതിന്.